പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച ഇന്നത്തെ വിഷയം ഈഗോ, അതായത് അഹങ്കാരം. ഈ വിഷയത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്നതിൽ ഞാനേറെ സന്തോഷിക്കുകയാണ്. ആ സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. സഹോദരന്മാരെ, നമ്മൾ ഇന്ന് ഇന്നത്തെ ഈ വിഷയം ഇത് നമ്മളെ എല്ലാവരെ ഓരോരുത്തരും നമ്മൾക്കാണ്, നമ്മളാണ് വലിയവൻ, അങ്ങനെ ഒരു തോന്നൽ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഒരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ ഈ വിഷയം തന്നെ സാറ് എടുത്തത്. അത് എല്ലാവർക്കും അറിയേണ്ടതാണ്. ഇന്ന് തൊണ്ണൂറ് ശതമാനം വീടുകളിൽ ഈ അഹങ്കാരമാണ് ഇന്നത്തെ ഈ കുടുംബ പ്രശ്നത്തിനുള്ള കാരണം. കാരണം ഒരു വിട്ടുവീഴ്ചയും കുടുംബനാഥനും വിട്ടുകൊടുക്കൂല, ഭാര്യയും വിട്ടുകൊടുക്കൂല. കുട്ടികളത് കേട്ടിട്ട് ബോധം കേൾക്കും, കുട്ടികളിങ്ങനെ അജബായി നിൽക്കുകയാണ്, ഒരു നിവർത്തിയില്ല. അപ്പോൾ ഇതൊക്കെ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാണെന്നുണ്ടെങ്കിൽ ഒരാളെയും കുറഞ്ഞു കൊടുക്കണ്ടേ? അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ അഹമ്മ നമ്മൾ ഒരു വട്ടം ഒരു ലേശം വിട്ടുകൊടുക്കൂല. പിന്നെ തർക്കം, തർക്കിക്കുക. വീട്ടിൽ ചെന്നാൽ വീട്ടിൽ വന്നാൽ തർക്കം തന്നെ, അത് അങ്ങോട്ട് തർക്കിച്ച് ഇങ്ങോട്ട് തർക്കിച്ച്. അപ്പോൾ കഴിയുന്ന പരമാവധി നമുക്ക് വിട്ടുവീഴ്ച ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ അവനാണ് ബുദ്ധിമാൻ. അപ്പോൾ വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ അതിന് ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഇവിടെ പറയാൻ പോവാണ്. എൻ്റെ ഒരു കുടുംബത്തിലെ ഒരു സഹോദരൻ എം എൽ എ ആണ് അൻവർ സാഹിബ്. അദ്ദേഹത്തിന് എന്താ സംഭവിച്ചതെന്നറിയോ? അദ്ദേഹത്തിന് സംഭവിച്ചത്, അദ്ദേഹത്തിനോട് കുറേ മര്യാദ പിണറായി മുഖ്യമന്ത്രി പറഞ്ഞു, അൻവറെ നീ എല്ലാം മനസ്സിലാക്കി ഒന്ന് അച്ചടക്കത്തിൽ നിൽക്ക്, കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയായി വരുന്നുണ്ട്, അതുകൊണ്ട്. അപ്പം ഇയാളുടെ ആവശ്യം എന്തായിരുന്നു? എനിക്ക് ആഭ്യന്തരം വേണം. അത് കുറച്ചൊന്നും വേണ്ട, മറ്റേ ഇവിടെ വേറെ ഏതോ വകുപ്പ് കൊടുക്കാറിനപ്പോൾ ആഭ്യന്തരം തന്നെ വേണം. ഈ ആഭ്യ ഇതൊക്കെ ഇവിടുന്ന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് കേന്ദ്രത്തിൽ നിന്ന് അവരെ പോളിറ്റ് ബ്യൂറോ അവരൊക്കെ തീരുമാനിച്ച ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് അവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരാളെ, അതും നിനക്ക് എന്തെല്ലാം കഴിവുണ്ട് ഇതൊക്കെ പഠിക്കണം ഞങ്ങൾക്ക്. നീ ഫസ്റ്റിലൂടെ എം എൽ എ ആയി മൂന്ന് കൊല്ലം ആഫ്രിക്കയിലായിരുന്നു, നിയമസഭയിൽ തന്നെ നിന്നെ കണ്ടിട്ടില്ല. അപ്പം നിനക്ക് അതിനുള്ളൊരു ഇതുണ്ടോ? അത് നീ സ്വന്തം ആലോചിക്കണം. അപ്പം ഇവ അപ്പോഴും ഇയാളെ ഒരു ഇഞ്ചും വിട്ടുകൊടുക്കാതെ, അത് അഹങ്കാരമാണ് അൻവർ ചെയ്തത്, അഹങ്കാരമാണ് ശരിക്കും. എൻ്റെ കുടുംബക്കാരനാണ്, ഞങ്ങൾ ബന്ധുക്കാരാണ്. എൻ്റെ അനുജൻ്റെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്നത് അൻവറിൻ്റെ മോളെയാണ്. എന്നാലും ഞങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞു. ഇത് ശരിക്കുണ്ടായ സംഭവം, നടന്ന സംഭവമാണ് ഞാൻ പറയണത്. അപ്പോൾ ഇയാൾ എന്നിട്ട് അതിന് ശേഷം ഇയാൾ എന്ത് ചെയ്തു? ഇത് രാജിവെച്ച് തമിഴ്നാട്ടിൽ പോയി സ്റ്റാലിനെ കണ്ടു. സ്റ്റാലിനെ കണ്ടിട്ട് അവിടെ പോയി പറഞ്ഞപ്പോൾ പിണറായിയും സ്റ്റാലിൻ നല്ല ലോഹിക്കാർ, അവർ ബായി ബായിയാ, ഇവിടെ നാട് വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു രക്ഷയും കിട്ടിയില്ല. അതിന് ശേഷം പിന്നെ പോണത് കൽക്കത്ത, ബംഗാളിലേക്കാണ് പോകേണ്ടത്. ബംഗാളിൽ പോയിട്ട് അവിടെ പോയി ഒക്കെ സംസാരിച്ച് പാർട്ടി ഉണ്ടാക്കുക. അപ്പോൾ പാർട്ടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിലവിൽ ഏത് പാർട്ടിയിലുള്ളത് അതും ആ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണ്. അവരാണ് പെടുത്തത്. ഇയാൾക്ക് എം എൽ എ പോവുകയും ചെയ്തു, ഇപ്പോൾ പിടിച്ചതുമില്ല കടിച്ചതുമില്ല. ഇപ്പോൾ ആ സ്ഥാനത്തിരിക്കണത് ഷൗക്കത്താ. ആരെയാണ് ഷൗക്കത്ത്? ഇതെല്ലാം ഉണ്ടാക്കിയത് എന്താ അറിയോ? സാറ് പറഞ്ഞ മാതിരി ഈ ഈ അഹങ്കാരാണ്. അപ്പം നമ്മൾ ഒരിക്കലെങ്കിലും മറ്റുള്ളവർ പറഞ്ഞതിൽ കാര്യമുണ്ടോ? നമ്മൾ ചിലതൊക്കെ അതൊന്നും ഒരിക്കലും കൂടി ഒന്നുകൂടി ആലോചിക്കുക. അപ്പം ഈ കഴിഞ്ഞ ദിവസം ഇനി ഒരു സംഭവം കൂടി ഞാൻ പറയാം. പാലക്കാട്ടേക്ക് പോകുമ്പോൾ ഭാര്യ ഇങ്ങനെ നോക്കിയിട്ട്, ഭാര്യ ഈ പിന്നെ ഫോണിൽ നോക്കിയിട്ട് ഏത് റോഡാണ് തിരക്കില്ലാത്ത, രണ്ട് മൂന്ന് റോഡുണ്ട്, ചെർപ്പുളശ്ശേരി ഉണ്ട്, മണ്ണാർക്കാടുണ്ട്, രണ്ട് മൂന്ന് റോഡുണ്ട്. ഇത് നോക്കിയിട്ട് നമുക്ക് ഇതിലെ പോകുന്ന ഇവിടെ തിരക്ക് കുറവാണ്, ബ്ലോക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ശരി എന്ന് പറഞ്ഞു ഞാൻ. അത് ഞാൻ പറഞ്ഞില്ല. ഞാൻ ഈ മണ്ണാർക്കാട് വഴിക്ക് പെരിന്തൽമണ്ണ വഴിക്ക് തന്നെ പോവുള്ളൂ പറഞ്ഞാൽ ഞാൻ ആ ബ്ലോക്ക് പെടും, ഞാൻ ഒറ്റപ്പെടും. അവർ പിന്നെ നമ്മൾ നമ്മൾ പറയണത് കേൾക്കുമോ? അപ്പോൾ അതുപോലെ നമ്മളെന്താ ചെയ്യേണ്ടത്? മറ്റുള്ളവരെ അംഗീകരിക്കണം, ഭാര്യേനെ അംഗീകരിക്കണം, കുട്ടികളെ അംഗീകരിക്കണം, അംഗീകരിക്കുക. അതുപോലെ ആരെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞാൽ ഒരു thank you പറയാം, അതിന് ഒരു ചിലവുമില്ല. അപ്പം ഇതൊക്കെ ചെയ്ത് തന്നപ്പോൾ ആരവിടെ ചായ വെള്ളം കൊടുന്നല്ലേ, ഞാൻ thank you രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്, അവർക്ക് thank you പറയാം. അംഗീകരിക്കണം, എല്ലാവരെയും അംഗീകരിക്കുക. അംഗീകരിക്കുക എന്ന് പറയുമ്പോൾ അത് നല്ലൊരു ഹോർമോൺ കിട്ടണം. ഡോപ്പമിൻ എന്ന് പറഞ്ഞാൽ ആ ഹോർമോൺ അംഗീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ ഇത്രയും പരിപാടികളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യാറ്, ഈ അഹങ്കാരം എങ്ങനെയൊക്കെ നമ്മൾ കുറയ്ക്കുക. അതുപോലെ എല്ലാവരും പറയണതൊന്ന് കേട്ട് നോക്കുക. കേട്ടത് അത് നല്ലതാണ്, എടുത്താൽ മതി. അത് നല്ല ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയിട്ട് അങ്ങനെ മുന്നോട്ട് പോകാൻ എല്ലാവർക്കും അഹങ്കാരമൊക്കെ ഒഴിവാക്കി എല്ലാവരും ശ്രദ്ധിച്ച് എല്ലാവരും സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.